Shrimati J PRAMEELA DEVI, ഇവിടെ സർക്കാർ കാട്ടുന്ന ഈ ഇരട്ട നീതിക്ക് പിന്നിലെ നിലപാടെന്താണ്? കാരണം വമ്പൻ സ്രാവുകളെ സർക്കാർ ഭയപ്പെടുകയാണോ, അതോ സർക്കാരിനുള്ളിലുള്ള ഇത്തരത്തിലുള്ള ആൾക്കാർ ഈ മാഫിയയുടെ ഭാഗം തന്നെ ആകുന്ന സാഹചര്യമാണോ ഉള്ളത്?
രോഹിണി, ഇതെല്ലാം കൂടി ചേർന്ന ഒരു വിചിത്രമായ സങ്കര സർക്കാരാണിത്. ഒരു വശത്ത് സർക്കാർ ഇപ്പറഞ്ഞ മാഫിയ സംഘത്തെ ഭയപ്പെടുന്നു. കാരണം അവരും സർക്കാരിലെ പ്രമുഖന്മാരും, നമ്മളിപ്പോ പേരുകൾക്ക് പകരം ഉപയോഗിക്കുന്ന ഒരു സർവനാമമായി മാറിയിട്ടുണ്ടല്ലോ പ്രമുഖൻ എന്നത്. ഈ പ്രമുഖന്മാരും തമ്മിൽ അത്തരത്തിലുള്ള കൊടുക്കൽ വാങ്ങലുകൾ നിരന്തരമായി നടക്കുന്നുണ്ട്, നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ മാഫിയയെ സർക്കാരിന് തീർച്ചയായും ഭയപ്പെടേണ്ടതുണ്ട്. രണ്ട്, എനിക്ക് മുമ്പ് സംസാരിച്ചവരൊക്കെ പറഞ്ഞതുപോലെ തന്നെ പ്രഖ്യാപിത ഇടതുപക്ഷ അനുഭാവികളും പ്രവർത്തകരും കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ സാംസ്കാരിക നെടുന്തൂണുകളുമായി ചമയുന്ന ഇവരെ കൈവിട്ടുകൊണ്ട്, ഇവരെ മാറ്റി നിർത്തിക്കൊണ്ട് സർക്കാരിന് യാതൊരു തീരുമാനവും എടുക്കാൻ കഴിയില്ല, അതേക്കുറിച്ച് ചിന്തിക്കാൻ കഴിയില്ല. സർക്കാരും ഇപ്പറഞ്ഞ ഈ മാഫിയായുമൊക്കെ ഉന്നം വെച്ചത് മറ്റെന്തൊക്കെയോ ആണ്. അവർ ഉന്നം വെച്ചത് മറ്റു ചിലരെയാണ് എന്നത് വ്യക്തമാണ്. പക്ഷേ ഉന്നം വെച്ചവർക്കല്ല വെടികൊണ്ടത്. യഥാർത്ഥത്തിലുള്ള കള്ളന്മാർക്ക് തന്നെ വെടികൊണ്ടിരിക്കുന്നു. അവർ പുറത്തു വരേണ്ടി വന്നിരിക്കുന്നു. പക്ഷെ അവരെ രക്ഷിക്കാൻ വേണ്ടി മാധ്യമങ്ങൾ നിശബ്ദത പാലിക്കുന്നു. സർക്കാർ കയ്യും കെട്ടി നോക്കി നിൽക്കുന്നു. സർക്കാരും ഇപ്പറഞ്ഞ ഇടതുപക്ഷ പ്രവർത്തകരും നെടുന്തൂണുകളുമായ സിനിമയിലെ മാഫിയ സംഘവും കൂടിയാണ് മലയാള ചലച്ചിത്ര മേഖലയുടെ സർവവിധമായ ആരോഗ്യവും തകർത്തത് എന്ന് പറയേണ്ടി വരും. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ചലച്ചിത്ര മേഖല അവർക്ക് പലതും മറയ്ക്കാനും ഒളിക്കാനും പൂഴ്ത്തിവെക്കാനുമുള്ള ഒരിടമാണ്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ അടിയന്തരമായ നടപടികൾ സർക്കാർ തീരുമാനിക്കുകയും നടപ്പാക്കുകയും ചെയ്തില്ലെങ്കിൽ അത് മലയാള ചലച്ചിത്ര ലോകത്തിന്റെ അന്ത്യം കുറിച്ചേക്കും എന്ന് ന്യായമായും ഭയപ്പെടണം. കാരണം hemacommitteereport പലതിനുമൊരു കർട്ടനായിട്ട് സർക്കാർ ഉപയോഗിക്കുന്നു. യഥാർത്ഥ കുറ്റവാളികളെ കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോഴും കേട്ടില്ല എന്ന് നടിക്കുന്നു. അവർക്കവരുടെ സാമ്രാജ്യത്തിൽ സ്വതന്ത്രമായി സ്വച്ഛമായി വിലസാനുള്ള അവസരമൊരുക്കി കൊടുക്കുന്നു. അവർ കൊടുക്കുന്ന പരാതിക്ക് വല്ലാത്ത പ്രാമുഖ്യം കിട്ടുമ്പോൾ അവരെ കുറിച്ച് പറഞ്ഞ പരാതി നിശബ്ദമാക്കപ്പെടുന്നു. അതിന് തുടർ നടപടികളില്ലാതെയാകും. അങ്ങനെ ലഹരി വല വിരിച്ചിരിക്കുന്ന മലയാള ചലച്ചിത്ര ലോകത്ത് ലഹരിക്ക് അടിമപ്പെടുത്തി പലരും പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടാവാം. ലഹരി വ്യവസായത്തിന്റെ തണലിൽ പലരും ശതകോടീശ്വരന്മായി ആരായി തീർന്നിട്ടുണ്ടാവാം. സ്വച്ഛമായ കലാമൂല്യമുള്ള നല്ല ഉദ്ദേശത്തോടെ ചലച്ചിത്രങ്ങൾ എടുക്കുന്നവരും അതിൽ അഭിനയിക്കുന്നവരുമൊക്കെ ഒരു വശത്തേക്ക് പിന്തള്ളപ്പെട്ടിട്ടുമുണ്ടാകും. ഉണ്ടാകുമെന്നല്ല, ഉണ്ട് എന്ന് തന്നെ പറയേണ്ടി വരുന്നു. അതുകൊണ്ട് ഇത് മലയാള ചലച്ചിത്ര മേഖലയെയും കേരളീയ സമൂഹത്തെയും ഒരേപോലെ ഗ്രസിക്കുന്ന ഭീകരമായൊരു വിഷമാണ് എന്നറിയാമായിരുന്നിട്ട് കൂടി മൗനം പാലിക്കുന്ന സർക്കാർ, ഇടതുപക്ഷ സർക്കാർ, മറ്റെല്ലാ കാര്യത്തിലും എന്നതുപോലെ ഇന്നാട്ടിലെ ജനങ്ങളോട് തങ്ങൾക്ക് യാതൊരു കടപ്പാടുമില്ല, പ്രതിബദ്ധതയുമില്ല എന്ന് തെളിയിച്ചിരിക്കുന്നു.
അതെ
ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടത് ഇവിടുത്തെ പ്രഖ്യാപിത പ്രതിപക്ഷത്തിന്റെ നിശബ്ദതയുമാണ്. അവരും കാര്യമായി ഇക്കാര്യത്തിൽ ഇടപെടുന്നില്ല, സർക്കാരിന്റെ മേൽ സമ്മർദ്ദം ചെലുത്തുന്നില്ല. ഈ ലഹരി ഉപയോഗത്തെക്കുറിച്ച്, വിതരണത്തെക്കുറിച്ച്, ലഹരിയുടെ വലക്കെണ്ണുകളെ കുറിച്ച് അന്വേഷിക്കാൻ അവരുടെ ഭാഗത്തു നിന്നും ഒന്നും സംഭവിക്കുന്നില്ല. അപ്പോൾ അനേകം കൂട്ടുപ്രതികളുള്ള ഒരു വൻ മാഫിയ സംഘം നമ്മുടെ നാട് വാഴുന്നു എന്ന ദുരന്തമാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് രോഹിണി.
അതെ.